ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എല്ലാ വർഷവും ജനുവരി 17, 18, 19, 20 തീയതികളിൽ ആഘോഷിക്കുന്നു. എട്ടാമിടം 26, 27 തീയതികളിൽ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും മുത്തുക്കുടകളും അണിനിരത്തിക്കൊണ്ട് വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മൂന്ന് പ്രദക്ഷിണങ്ങൾ. ഏവർക്കും കാഞ്ഞൂർ പള്ളിയിലേക്ക് സ്വാഗതം.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി അങ്കമാലി. സുഗമ സഞ്ചാര അവകാശ സമരവുമായി അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ.
അങ്കമാലി ഗതാഗതക്കുരുക്കിൽ വീർപ്പ് മുട്ടുന്നു. ഇത് വർഷങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും അനുഭവിക്കുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പൂച്ചയ്ക്കാര് മണി കെട്ടും എന്നുള്ള കാര്യമാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ നമുക്കറിയാം, NHും MC റോഡും സന്ധിക്കുന്ന പട്ടണമാണ് അങ്കമാലി. അപ്പം ഞാൻ പറയണേ, തീർച്ചയായിട്ടും ഈ കാലടിയൊക്കെ ബ്ലോക്ക് ആവണം, MC road full block ആവണം. ആ വണ്ടികൾ മുഴുവൻ കയറി NHലേക്ക് വരുന്നു. അപ്പം NHും ബ്ലോക്ക് ആവണം. അപ്പം ഞാൻ കേരളത്തിൽ ഒരു ഫ്ലൈ ഓവർ അല്ലെങ്കിൽ ഒരു ബൈപ്പാസ് വരുന്നുണ്ടെങ്കിൽ ആദ്യം വരുന്നത് അങ്കമാലിയിലാണ്. എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് വന്നില്ല? ഞങ്ങളുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഞങ്ങൾ 1990 തുടങ്ങി വ്യാപാരികൾ ഈ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ മുൻ പ്രസിഡന്റുമാർ നിരാഹാര സമരം കിടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നപ്പോൾ എന്ത് പറ്റി വെച്ചാൽ ഇത് കൂടി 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 വലിയൊരു ബുദ്ധിമുട്ട്. അങ്കമാലിക്കാർ ശപിക്കണു, അങ്കമാലിയിലേക്ക് വരാൻ ആളുകൾക്ക് പേടിയാവണു.
ദേശീയപാതയും MC റോഡും സംഗമിക്കുന്ന ഏറെ പ്രാധാന്യമുള്ള അങ്കമാലിയോട് അധികൃതർ കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെയാണ് വ്യാപാരികളുടെ സമരം. യാത്രക്കാരുടെ ബാഹുല്യവും വാഹനങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന ക്രമാതീതമായ വളർച്ചയും പരിഗണിച്ച് വേണ്ടത്ര പഠനങ്ങൾ നടത്തി പുതിയ റോഡുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതിനാൽ അങ്കമാലി ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ്. ഗതാഗത കുരുക്ക് മൂലം വ്യാപാരികൾക്ക് കനത്ത വ്യാപാര നഷ്ടം ഉണ്ടാകുന്നുണ്ട്. പല ഘട്ടങ്ങളിലായി വ്യാപാരികൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കാതെ അധികൃതർ നിസ്സംഗത പാലിക്കുകയാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഇങ്ങനെ ഒരു സമരം ഞങ്ങൾ വേണമെന്ന് ഞങ്ങൾ കൂടി ആലോചിച്ചു. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനമെടുത്തു. ശക്തമായ ഒരു സമരത്തിന്റെ സമയമാണ്, നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങണം. കാര്യം ബൈപ്പാസ് വരും എന്ന് പറയുന്നുണ്ട്, പല ഫ്ലൈ ഓവർ വരും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയണ്ടെങ്കിൽ ഇതൊക്കെ വർഷങ്ങളെടുക്കും. ഇനിയും നമുക്കൊരു സത്യാഗ്രഹ സമരം ആരംഭിക്കാം. ചെയ്യുകയാണെങ്കിൽ ശക്തമായ ഒരു സമരം തന്നെ വേണം. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ശക്തമായ ഒരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. അടുത്ത ഈ ബുധനാഴ്ച, 22-ാം തീയതി ബുധനാഴ്ച 10:30-ന് പഴയ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ സമരം ആരംഭിക്കുന്നു. ഞങ്ങൾ സമരം ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ്.
ബുധനാഴ്ച രാവിലെ 10-ന് അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ തുടങ്ങുന്ന സമരത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. ബുധനാഴ്ച രാവിലെ 10 മുതൽ ശനിയാഴ്ച വൈകിട്ട് 6 വരെ അങ്കമാലി പഴയ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിലാണ് റിലേ നിരാഹാര സത്യാഗ്രഹം നടത്തുന്നത്.
സംബന്ധിച്ച് ഒരു വ്യാപാരികളുടെ വിഷയം മാത്രമായി അല്ല ഞങ്ങൾ ഈ സമരത്തെ കാണുന്നത്. ഇതൊരു ജനകീയ പ്രക്ഷോഭമായി ഈ പ്രദേശത്തെയും മറ്റു പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു നേട്ടമായി അല്ലെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ അങ്കമാലിയുടെ വിഷയം ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാന തലത്തിലായാൽ പോലും ഈ ട്രാഫിക് ബ്ലോക്ക് മിക്കവാറും എല്ലാ പട്ടണങ്ങളിലും ഉണ്ട്. പക്ഷെ അങ്കമാലിയെ സംബന്ധിച്ച് വളരെ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു നീക്കുപോക്കുകൾ നടത്തി ഇതിനൊരു വികസനം കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് അങ്കമാലി. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എൻഎച്ചും എംസി റോഡും സന്ധിക്കുന്നത് ഒന്ന് അങ്കമാലിയിലും മറ്റൊന്ന് തിരുവനന്തപുരത്തുമാണ്. അപ്പോൾ ഈ വടക്കൻ മേഖലയിൽ നിന്ന് വരുന്നതിൽ വന്നിട്ടാണ് അതുപോലെ തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഇന്റർനാഷണൽ എയർപോർട്ട് വന്നതിന് ശേഷം എയർപോർട്ടിലേക്കുള്ള സഞ്ചാരം കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരം വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അധികാരികൾ വളരെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു.
വാർത്താ സമ്മേളനത്തിൽ association president Johnny Kuriakose, general secretary Biju Pooppath, treasurer Denny Paul, vice president Thomas Kuriakose, Binu Thariyan, Biju KP, Joby Jose, NV Polachan തുടങ്ങിയവർ പങ്കെടുത്തു.